Hello guys, welcome back to my channel. ഇത് ഞാൻ ചാക്കിൽ നട്ട പൂളയാണ്. കപ്പക്ക് ഞങ്ങൾ നാട്ടിലിവിടെ പൂള എന്നാണ് പറയൽ. ആദ്യമായിട്ടാണ് ഞാൻ ചാക്കിൽ നട്ടോക്കണത്. അതൊന്ന് പറിച്ചു നോക്കാണ്. ഏകദേശം നാലഞ്ച് മാസമായി. നമ്മൾ നട്ടൊരു സാധനം നമ്മൾ പറിക്കുമ്പോൾ നമുക്കൊരു സുഖമാണ് മനസ്സിന്. കിഴങ്ങുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ആകാംക്ഷയോടെ പറിച്ചതാണ്. പക്ഷെ കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്തത് ഞങ്ങൾ പറിച്ചാണ്. ഫസ്റ്റത്തേമ കിഴങ്ങുണ്ട്, ഇനിയിപ്പോൾ രണ്ടാമത്തെ പറിച്ചു നോക്കുകയാണ്. അല്ല, ഇത് വലിച്ചിട്ട് കിട്ടണില്ല, രണ്ട് കൊമ്പാണ്. അങ്ങനെ ഞാൻ പറിച്ചെടുത്തു കേട്ടോ ഗൈസ്. രണ്ട് കൊമ്പുണ്ടായിനി, ഒരു കൊമ്പ് പൊട്ടിപ്പോന്നു. അപ്പം ഞങ്ങൾ പറിച്ചു നോക്കി. അപ്പം അതിമ ആകെ ഒരു കിഴങ്ങേ ഉള്ളൂ. ഇനി അതിന്മേൽ തന്നെ ഒരു കൊമ്പും കൂടി ഉണ്ട്, അത് നമുക്ക് പറിച്ചു നോക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒന്നും കൂടി ഉണ്ടായിരുന്നു. അത് പറിച്ചപ്പോൾ അതിന്മേൽ ഒരു ചെറിയൊരു പൂള കിട്ടി. ഇനി ബാക്കിയുള്ളതൊക്കെ പറിച്ചു നോക്കട്ടെ. അയ്യോ, ഇതിന്മേ കിഴങ്ങില്ല ഗൈസ്. അപ്പം നമുക്കതൊന്നും കൂടി കുഴിച്ചിടാം. പിന്നെ മറ്റേത് പറിച്ചപ്പോൾ ഇതിൻ്റെ വലുപ്പമൊക്കെ കണ്ടപ്പം കരുതി എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഗായ്സ് അതിന്മേലില്ല കേട്ടോ ഗായ്സ്. അപ്പം നമ്മളെ കിട്ടിയ കപ്പയൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. തൽക്കാലം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നു. ആകെ ഉള്ളൊരു കിഴങ്ങ് ഇതാണ്. അപ്പം ഇതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ട് പുഴുങ്ങാൻ പോവാണ്. ഇതുകൊണ്ടൊന്നും ഞാൻ തോൽക്കൂല, ഇനിയും ഞാൻ കുഴിച്ചിടും. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.